ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നെയ്പത്തലിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിത് വൈകുന്നേരത്തെ ചായക്കൊപ്പമോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പമോ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഒരു കപ്പ് അളവിൽ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇനി അര കപ്പ് അളവിൽ പത്തിരിക്കുള്ള നൈസായിട്ടുള്ള പൊടി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാല് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ തന്നെ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. നമ്മളിതിൽ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. നന്നായിട്ട് തന്നെ അരച്ചെടുത്തു. ഇനി നമുക്ക് നേരത്തെ പൊടി ഇട്ട് കൊടുത്തിരുന്ന പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി കൊടുക്കാം. നമുക്കിനി വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ മൂന്ന് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു. നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് തിളച്ചിട്ടുള്ള ഈ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഓരോരുത്തരും എടുക്കുന്ന പൊടിക്ക് വ്യത്യാസമുണ്ടാകും. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വീട്ടിൽ പൊടിച്ചിട്ടുള്ള പുട്ടുപൊടിയാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പുട്ടുപൊടിയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യണം. നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ടൈറ്റായിട്ട് പോകാൻ പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് ലൂസായിട്ടും ആവാൻ പാടില്ല. അപ്പോൾ അതിനിടയിലുള്ള ഒരു രൂപത്തിലായിരിക്കണം നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മളിത് കുഴച്ചെടുത്തു. ഇനി നമുക്ക് ഇത് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് സമയം അടച്ച് വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റിന് ശേഷം പാത്രത്തിൻ്റെ അടപ്പ് തുറന്നു. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് തന്നെ കൈകൊണ്ട് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ഉരുളകളാക്കി എടുക്കണം. നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയിലയിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം വേറെ ഒരു വാഴയില കൂടി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് പരന്ന് കിട്ടാൻ വേണ്ടി ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു പ്ലേറ്റ് വെച്ച് കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് പരന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം തീ മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്.
ഒരു മിനിറ്റിന് ശേഷം തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നതാണ്. അതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പത്തലിൻ്റെ രണ്ട് ഭാഗവും ഒരേപോലെ കളറ് മാറി വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് നമുക്കിത് കോരി മാറ്റാം. അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള പത്തൽ എല്ലാം തന്നെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പി വരുന്നത് വരെ ബായ്. Thanks for watching.